കഴിഞ്ഞ ദിവസങ്ങളിലാണ് NK Premachandran MP, കൊല്ലത്തെ RSPയുടെ MP ആയിട്ടുള്ള NK Premachandran പ്രധാനമന്ത്രി ഒരുക്കിയ പ്രത്യേക ഉച്ചഭക്ഷണ വിരുന്നിൽ പങ്കെടുത്തത്. പ്രധാനമന്ത്രി ഉച്ചയായപ്പോഴത്തേക്കും വിളിച്ച് പറഞ്ഞു, അതുകൊണ്ട് പെട്ടെന്ന് ഓടിച്ചാടി ചെന്നെന്ന് പറഞ്ഞാണ് അദ്ദേഹം പോയത്. അദ്ദേഹം മാത്രമല്ല, മറ്റ് 7 MP-മാർ കൂടി ഉണ്ടായിരുന്നു. മൊത്തം 8 MP-മാരായിരുന്നു. അതിൽ പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള ഒരേ ഒരു MP NK Premachandran മാത്രമായിരുന്നു. ബാക്കിയുള്ള 7 MP-മാരും ഒന്നുകിൽ BJP ആണ്, അല്ലെങ്കിൽ BJPയുടെ അനുഭാവം പ്രകടിപ്പിച്ച് പുറത്തു നിൽക്കുന്ന BSPയോ അല്ലെങ്കിൽ BJDയോ ആണ്. ഇപ്പുറത്തുനിന്നുള്ള, എന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിൽ പ്രതിപക്ഷത്തു നിന്നുള്ള ഒരേ ഒരു MP അത് NK Premachandran മാത്രമാണ്. സംഭവം kerala ത്തിൽ ചർച്ചയായിട്ടുണ്ട്, വിവാദമായിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് പലരും പല രീതിയിൽ പ്രതികരണം അറിയിച്ചിട്ടുമുണ്ട്. ഈ ചർച്ചയായപ്പോഴത്തേക്കും ഇതിന് ന്യായീകരണമായിട്ട് NK Premachandran എത്തിയ കാര്യമെന്ന് വെച്ചാൽ BJP ഒരു സംഘപരിവാർ സംഘടന അല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ന്യായീകരണം. അടുത്ത ന്യായീകരണം എന്തെന്ന് വെച്ചാൽ എളമരം കരീം BMSൻ്റെ പരിപാടി, വെച്ചാൽ സംഘപരിവാറിൻ്റെ തൊഴിലാളി സംഘടനയായിട്ടുള്ള BMSൻ്റെ പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ന്യായീകരണം. അല്ലാതെ എന്തിനു പോയി, എന്താണ് സംസാരിച്ചത്, അതിനെക്കുറിച്ച് സത്യാവസ്ഥ മാത്രമല്ല തൻ്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചുള്ള ചർച്ച ആണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് കൂടി അതിനെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പോഴാണ് സംശയങ്ങൾ കൂടുതൽ ജനിക്കുന്നത്. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള prem kumar ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് വളരെ പ്രസക്തമായ ഒരു കുറിപ്പാണ്. കാരണം എളമരം കരീമിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സംഭവം വളച്ചൊടിക്കാൻ വേണ്ടി NK Premachandran ശ്രമിക്കുന്ന രീതിക്ക് ആ കുറിപ്പ് വായിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ prem kumar പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറിയാവുന്ന ഒരാൾ മരണപ്പെട്ടെന്നൊരു വാർത്ത പെട്ടെന്ന് കേട്ടാൽ നോ എന്നൊരു റെസ്പോൺസാണ് പെട്ടെന്ന് വരിക. കേട്ടത് നേരല്ലാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണതിൽ. ഇടതുപക്ഷത്തു നിന്നൊരാൾ, അല്ലെങ്കിൽ ഇടതിനൊപ്പം ഒരു കാലത്ത് നിന്നിരുന്ന ഒരാൾ, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയിൽ വളർന്ന് വലുതായ ഒരാൾ ഇപ്പോൾ congress ഇനൊപ്പം നിൽക്കുന്നുവെങ്കിൽ പോലും പരിവാറിനൊപ്പം പറയുന്നു എന്ന് കേൾക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് തോന്നാറുള്ളത്. NK പ്രേമചന്ദ്രൻ്റെ മോദി വിരുന്ന് വാർത്തകളോട് എൻ്റെ മനസ്സ് പ്രതികരിച്ചതും ഇതുപോലെ തന്നെയായിരുന്നു. സാഹചര്യങ്ങൾ പ്രതീക്ഷയ്ക്ക് എതിരായിരുന്നെങ്കിലും വാദപ്രതിവാദങ്ങളിൽ അയാൾ ജയിക്കട്ടെ, ആരോപണങ്ങൾ സത്യമാവാതിരിക്കട്ടെ എന്നായിരുന്നു മനസ്സിൽ. ഇന്നലെ റിപ്പോർട്ടറിൽ നികേഷിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഉരുളുന്നതിനിടയിലാണ് NK Premachandran ആ പ്രസ്താവന നടത്തിയത്. BJP Sangh Parivar സംഘടന അല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പരിവാർ സംഘടനാ ലിസ്റ്റ് എന്തോ ആവട്ടെ, നമ്മുടെ ബോധ്യങ്ങൾ വേറെ ആവട്ടെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്. സംഘപരിവാറുകാർ പോലും നടത്താത്തൊരു അവകാശവാദമാണ് പ്രേമചന്ദ്രൻ നടത്തിയത്. ഇങ്ങനെ വെളുപ്പിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് അവർക്ക് പോലും അറിയില്ലായിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. എന്തിനാണിത് പറഞ്ഞത് എന്നാണ് അതിലേറെ ഭീകരം. തൊഴിലാളി സംഘടനകൾ പല കാര്യങ്ങളിലും ഒന്നിച്ചു നിൽക്കുക സ്വാഭാവികമാണ്. സമ്മേളനങ്ങളിൽ പരസ്പരം പ്രതിനിധികളെ അയക്കുന്നതും സാധാരണ. ഇതെല്ലാം നന്നായി അറിയുന്ന പ്രേമചന്ദ്രനാണ് സഖാവ് എളമരം കരീമിൻ്റെ നിലപാടുകൾ നന്നായി അറിയുന്ന പ്രേമചന്ദ്രനാണ് ആ പ്രസ്താവന നടത്തിയത്. BMSന്റെ സമ്മേളന വേദിയിൽ മറ്റ് സംഘടനകൾക്കൊപ്പം CITUവിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സഖാവ് എളമരം കരീമിനെ സംഘിയാക്കാനായിരുന്നു ആ തിയറി.
മറ്റൊരു കാര്യം, ഒരാൾ മറ്റൊരാൾക്കെതിരെ മോശമെന്ന് പറയുന്ന വാക്കുകൾ ഉപയോഗിച്ച് രൂക്ഷമായി പറഞ്ഞാൽ ആ പറഞ്ഞത് മോശമെന്ന് പറയാനാണ് ആവുന്നതും ശ്രമിക്കാറുള്ളത്. മോശം പരാമർശങ്ങളെ ഒരിക്കൽ പോലും ഒരിടത്തും സപ്പോർട്ട് ചെയ്തിട്ടുമില്ല ഞാൻ. അന്ന് pinarayi vijayan പറഞ്ഞത് ഇത്തിരി കൂടുതലായിരുന്നു എന്ന് തന്നെയായിരുന്നു എൻ്റെ തോന്നൽ. ഇസ്തിരി വടിവിൽ തന്നെയുള്ള ഇന്നലെ രാത്രിയിലെ പ്രേമചന്ദ്രൻ്റെ പ്രസ്താവന കേൾക്കുന്നവരെ ഇന്നെനിക്ക് നല്ല സമാധാനം തോന്നുന്നുണ്ട്. എന്തിനാണ് എന്നെ സദ്യക്ക് വിളിച്ചതെന്ന് എനിക്കറിയില്ലെന്നാണ് NK Premachandran ആദ്യം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോൾ അറിയാത്തത് അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ എന്നായിട്ടുണ്ട് ഏകദേശം. ഇനി UDFൻ്റെ കാര്യം. K Sudhakaran നയിക്കുന്ന Kerala ത്തിലെ കോൺഗ്രസ്സുകാർ ഇതൊക്കെ താങ്ങും. പൂക്കോയ തങ്ങൾ നയിച്ചിരുന്ന മുസ്ലിം ലീഗിന് ഇതൊക്കെ താങ്ങാനുള്ള ശേഷിയുണ്ടാകട്ടെ, ആമേ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. അദ്ദേഹത്തിൻ്റെ കുറിപ്പിനകത്തുള്ള ഏറ്റവും അവസാനത്തെ പോയിന്റാണ് ഏറ്റവും പ്രസക്തം. പണ്ട് മുഖ്യമന്ത്രി pinarayi vijayan NK പ്രേമചന്ദ്രനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞിരുന്നു, വ്യക്തമായിട്ടൊരു വാക്ക് പറഞ്ഞിരുന്നു. നേരത്തെ RSP എടുത്തു മാറ്റി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് RSP എടുത്തു മാറ്റി RSP ബിയുമായിട്ട് ലയിപ്പിച്ച് ഒറ്റ പാർട്ടിയാക്കി UDFിലേക്ക് ചാടിയ സമയത്ത് ഒരു പേര്, ആ സമയത്ത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan NK പ്രേമചന്ദ്രനെ ഒരു പേര് വിളിച്ചിരുന്നു. ആ പേരിനെ കുറിച്ച് ഒരുപാട് ചർച്ച നടന്നിട്ടുണ്ട്, ഒരുപാട് വാർത്ത വന്നിട്ടുണ്ട്. പക്ഷേ ആ പേരിപ്പോൾ നമ്മൾ പറയുന്നില്ല. ആ പേര് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ്. ആ പേരിനെ കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അനുഭാവികളുടെ ഇടയിലും പ്രവർത്തകർക്കിടയിലും രണ്ട് അഭിപ്രായമുണ്ടായിരുന്നു. പക്ഷേ ആ രണ്ട് അഭിപ്രായം കഴിഞ്ഞ ദിവസത്തെ ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷം മാറി തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഒരു ദീർഘദർശിയാണെന്നും അദ്ദേഹം പണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്ന് നടക്കുകയാണെന്നും അദ്ദേഹം പണ്ട് പറഞ്ഞ കാര്യത്തോട് ഇപ്പം നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്ന് അതിനെ അംഗീകരിക്കണമെന്ന് പറഞ്ഞ പോസ്റ്റിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യത്തോട് premkumar പറയുകയാണ്, പണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ കാര്യത്തോട് അദ്ദേഹത്തിന് എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യം സത്യമാണ്, ആ പേര് വിളിക്കാതിരിക്കാൻ പറ്റത്തില്ലെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ച് എളമരം കരീമിനെ കുറിച്ച് NK Premachandran പറഞ്ഞ വാക്കുകൾ കേട്ട ആർക്കാലും തോന്നിപ്പോകും അന്ന് പിണറായി പറഞ്ഞത് വളരെ സത്യമായിരുന്നു. പിണറായി ഇത്തരം കാര്യങ്ങൾ ആൾക്കാരെ ജഡ്ജ് ചെയ്യുന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan വൻ വിജയമാണ് പലപ്പോഴും. അതിൻ്റെ ഏറ്റവും റീസെൻ്റായ ഉദാഹരണം പലതുമുണ്ട്. പക്ഷേ കൃത്യമായിട്ട് NK Premachandran അതൊരു ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഏകദേശം 12 വർഷം മുമ്പ് തന്നെ അദ്ദേഹം ഈ പേര് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിപ്പോൾ സത്യമായിരിക്കുകയാണ്. അത് ആൾക്കാർ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുമുണ്ട്. അതാണ് ഇവിടെ premkumar പറയുന്നത്.